ആരാ നിങ്ങൾക്കറിയോ? പറയാ. വലിയാകാൻ വേണ്ടി ഇബാദത്ത് ചെയ്തവനാണ്. വെട്ടിയ വലിയോ ആവൂല, ഒലിയോ ആവൂല, എലിയാവും. അതേ സമയത്ത് ഒരാൾ ഇബാദത്ത് ചെയ്യുന്ന ഇബാദത്തിൽ തന്നെ ഇബാദത്തിന്റെ മജ്ജുണ്ട്. എന്താ ഇബാദത്തിന്റെ മജ്ജ? അബ്ദിയത്ത്. അതേറ്റവും താന്ന പണിയാണ്. വിലായത്ത് ഉന്നതമായ പണിയാണ്, ഉന്നതമായ ദർജയാണ്. അപ്പോൾ അവന് ലക്ഷ്യമുണ്ട്. അവനെ എന്ത് ചെയ്തു എന്നറിയോ? അവൻ ഖുർആൻ ഖത്തം തീർത്തുകൊണ്ട് രാവും പകലും ഖുർആൻ ഓതും. ഒരു ദിവസം ഖുർആൻ ഖത്തം തീർത്തു. മനസ്സിലായോ പറഞ്ഞത്? ദിവസം 1000 സുജൂദ് ഇങ്ങനെയൊക്കെ ചെയ്യാം ഒരു വ്യക്തി. ഈ വ്യക്തിയുടെ ലക്ഷ്യം എന്താണ്? വലിയാകലാണ്. ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് ചില കറാമാത്തുകൾ പ്രത്യക്ഷമാവുകയും ചെയ്തേക്കാം. എന്തുകൊണ്ട്? ഇബാദത്തിന് ആ ഇബാദത്തിന്റെ ഒരു എനർജി ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് അതുണ്ടാവൂല. പരലോകത്തൊന്നും ഉണ്ടാവൂല, ദുനിയാവിൽ തന്നെ ഉണ്ടാവൂല. മനസ്സിലായില്ലേ? ദുനിയാവിൽ തന്നെ അവനിലേക്ക് അത് വന്നു കൂടൂല. ഇരുമ്പിന്റെ ഗോളത്തിന്റെ മേലെ നിങ്ങൾ തങ്കം പൊതിഞ്ഞു. ഒരു ഇരുമ്പിന്റെ ആഭരണത്തിന്റെ മേൽ ഇരുമ്പ് കൊണ്ട് ആഭരണം ഉണ്ടാക്കി, ഓർ സ്റ്റീൽ കൊണ്ട് ആഭരണം ഉണ്ടാക്കി. നിങ്ങൾ എന്ത് ചെയ്തു? അതിൻ്റെ മേൽ തങ്കം പൊതിഞ്ഞു. വെളിച്ചമുണ്ടാവില്ല അതിന്? ഉണ്ടാവും. എത്ര കാലം? ഇതിന് സമയപരിധിയുണ്ട്, ഒരു കാലപരിധിയുണ്ട്. കാലം ഈ ലോഹങ്ങളെ മുഴുവനും തേയ്മാനം സംഭവിക്കും. ഈ തേയ്മാനത്തിൽ അത് പൊളിഞ്ഞു, തങ്കം പൊളിഞ്ഞു. മനസ്സിലാവേണ്ട പറഞ്ഞത് ശോഭമാണ്. അതേ സമയത്ത് തങ്കത്തിനോ നിലനിൽക്കുമെന്ന വാക്ക് പോലും എഡിറ്റ് ചെയ്യണം. നിലനിൽക്കാൻ പോലും ഇതിനർത്ഥമില്ല. തങ്കം തങ്കമാണ്, അതിന് വെളിച്ചമുണ്ടായാൽ ഉണ്ടാവുക എന്നുള്ളത് അതിൻ്റെ ഒറിജിനൽ സിഫത്താണ്. അതിൻ്റെ ഒറിജിനൽ, അതായത് ഇല്ലാതെ നടക്കൂല. ശ്വസിക്കുക എന്നുള്ളത് നിങ്ങളെ ഒരു ഒറിജിനൽ, നിങ്ങൾക്ക് ജീവനുണ്ടോ നിങ്ങൾ ശ്വസിച്ചിരിക്കും. തങ്കം തങ്കമാണോ അതിന് വെളിച്ചമുണ്ടായിക്കൊണ്ടേയിരിക്കും, ഉറപ്പായിട്ടുണ്ടാവും.
തങ്കത്തിന്റെ ആഭരണത്തിന്, ഈ തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം പോലെ ഒരു ദിവസം നീ 10,000 സ്വലാത്തിയല്ലാൽ നിനക്കൊരു വെളിച്ചുണ്ടാവും, അതിൽ നിനക്കൊരു വലായത്തുണ്ടാകാം. അയൽപക്കത്തെ കുട്ടിയെ കൊണ്ടുവന്നിട്ട് കരഞ്ഞപ്പോ കൊണ്ടുവന്ന് നീ ഒരു ഊത്തൂതിയപ്പോഴത്തേന് കുട്ടിയുടെ തീരെ മാറാം. പക്ഷെ അത് നിന്നിൽ നിലനിൽക്കൂല. അത് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം മാത്രമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതേ സമയത്ത് ഒരാള് അബ്ദാവുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനാലിറ്റിയാണ് അബ്ദാവുക. അതാണ് മഅബൂദ്. മഅബൂദ് ഒരു സൃഷ്ടിയിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അബ്ദിയത്താണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? മറ്റത് അതിനാൽ വന്നു ചേരുന്നതാണ്, അത് ലക്ഷ്യാക്കരുത്. ഓളെ ബാപ്പാക്ക് 3 സൂപ്പർ മാർക്കറ്റ് ദുബായിലുണ്ട്, ദോഹയിലുണ്ട്, പുതിയ സൂപ്പർ മാർക്കറ്റിന്റെ പരിപാടി പിന്നെ എന്താ പറയാ സൗദിയിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ വലിയ പരിപാടികൾ നടക്കുന്നത് കണ്ടിട്ട് ചോള കിട്ടി. അതാണ് എൻ്റെ ലക്ഷ്യം. മനസ്സിലായോ? ഇത് നിലനിൽക്കൂല. അതേ സമയത്ത് അവളെ ഇഷ്ടപ്പെട്ട് കിട്ടിയാൽ ഇതൊക്കെ സ്വാഭാവികമായി നിന്നിലെത്തിച്ചേരും. മനസ്സിലായില്ലേ? ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ആ പെണ്ണിനെ തിരക്കടില്ല, എൻ്റെ ജീവിതത്തിന് ആ പെണ്ണ് മതിയാവും. അപ്പോൾ അത് നമുക്ക് ഓക്കെയാണ്, നമുക്ക് മതി. അതെല്ലാവരും പിറ്റേന്ന് വന്ന് പറഞ്ഞു, പിന്നെ അവർക്കും ഓക്കെയാണ്, നിങ്ങളെ കണ്ടവർക്കും പറ്റിയിട്ടുണ്ട്, ഓക്കെ നമുക്ക് കല്യാണത്തിൻ്റെ കാര്യത്തിൽ. അപ്പം ഇതെല്ലാവരും എന്ത് പറഞ്ഞു? നമ്മളെ ബാപ്പാക്ക് 3 സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ദുബായിൽ. ആ ജാതി വർത്താനം എന്നോട് പറയണ്ട, എന്നത്തെ സൂപ്പർ മാർക്കറ്റ് നാളെ ഇല്ലാതെയാകാം, അതൊന്നും ജിന്നോട് പറയണ്ട, എനിക്കുമല്ല സൂപ്പർ മാർക്കറ്റിൻ്റെ ആവശ്യം, അമ്മാന്യവരേക്ക് ജീവിക്കണം. ഇത് കിട്ടിയാൽ ഇത് നിലനിൽക്കും. നിനക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്നാൽ ഈ സാധനങ്ങളെല്ലാം സ്വാഭാവികമായും ആ തന്തക്കൊരു മോളേ ഉള്ളൂ, അയാൾ മരിച്ചാൽ സ്വാഭാവികമായും ഇതെല്ലാം ഇയാളിലേക്ക് എത്തിച്ചേരും. അത് സ്വാഭാവികമാണ്. എന്നാ എത്തിച്ചേർന്നാൽ അയാൾക്കതിന് വലിയ വലുപ്പത്തിനുണ്ട്? അതുമില്ല. അത് എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ ഇയാൾക്ക് വല്ല നഷ്ടമുണ്ട് പറയും, അതുമില്ല. വലിയ ആയാൽ എന്ത്, വലിയ ആയിട്ടില്ലെങ്കിലെന്ത്? വലിയ ആയാൽ ചിലപ്പോ പൊളിഞ്ഞാടിയേക്കാം. പറക്കും വലിയ പഠിക്കൽ തലച്ചോവർ. ആബിദിനെ ഒരാൾ ചാടിക്കൂല, അബിദിനെ ആരും കാരണം ഓനാര എവിടെ പിള്ള്.
തറയിലാണ് ചങ്ങായി. അവരിയ്ക്കണപ്പോ എവിടെയാണ്? ഗാലറിയിലല്ല. ഗാലറിയല്ലേ പൊളിഞ്ഞാടുള്ളൂ. പറയ്, പന്ത് കളി കാണാൻ വേണ്ടി ഇരുന്നത് എവിടെയാണ്? തറയിലാണ്. എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഉണ്ട്, എന്താ ഫിലിപ്പീൻസിലോ മറ്റോ ആയിരിക്കാം, 990-ലോ ആ സമയത്താണ് ഗാലറി പൊളിഞ്ഞാടി നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ഗാലറി പൊളിഞ്ഞു. അച്ഛ, ഗാലറിയിലിരുന്നവരല്ലേ മരിക്കുള്ളൂ, പുറത്ത് തറയിലിരിക്കുന്ന ഒരാൾക്ക് എന്ത് പ്രശ്നമാണ്? അപ്പൊ അബുദ് എവിടെയാണുള്ളത്? തറയിലാണ്. അബുദ് തറയിലാണുള്ളത്. അബുദിനെ അവിടുന്ന് എണീപ്പിക്കാൻ ഒരാൾക്ക് കഴിയില്ല. ഇനി ഒന്നുമില്ലല്ലോ, കഴിഞ്ഞല്ലോ, അടിയല്ലേ. ഇതാണ് അബദിയത്ത്. ഈ തറയെ നീ ആഗ്രഹിച്ചു, അള്ളാഹ് നിനക്ക് എന്തും തന്നേക്കാം. പക്ഷെ നീ അത് ആഗ്രഹിച്ചിട്ടില്ല. അള്ളാഹു നിന്റെ മേൽ ആഗ്രഹിച്ചു, നീ അള്ളാഹുവിന്റെ മേൽ ആഗ്രഹിച്ചത് അബദിയത്ത് മാത്രമാണ്. ഇവിടെ റഫഅത്തു ഹിജാബൽ ബൈനി, എന്റെയും അങ്ങയുടെയും ഇടയിൽ റഫഅത്ത, അങ്ങ് തന്നെ ഉയർത്തി തന്നു. എന്റെ ഞാൻ ഖാസിദു ആരാണ്? മുഹമ്മദാണ്. ഞാൻ മുഹമ്മദിനെ ഉദ്ദേശിച്ച ആളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സ്വലാത്തോട് കടമ്പയുടെ ഉദ്ദേശമല്ല, വലിയാകൽ ഉദ്ദേശിച്ചതല്ല. നമ്മളൊന്നും നന്നാവില്ല. എന്തുകൊണ്ട്? നമ്മൾ നബിയെ ഉദ്ദേശിച്ചില്ല, നമ്മൾ നമ്മളെ കാര്യം ഉദ്ദേശിച്ചു. നമുക്ക് നാട്ടിൽ സ്റ്റാൻഡ് ഉണ്ടാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ ഒരാൾ പറയണോ എൻ്റെ മുഖത്ത് ഈമാൻ്റെ വെളിച്ചുണ്ട്. അതൊരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം മാത്രമാണ്. തല കൊടുത്ത് ചിന്തിക്കണം. ഒന്നാം ക്ലാസ് കഴിഞ്ഞിട്ട് രണ്ടാം ക്ലാസ് അപ്പം പറയണമൊക്കെ പണ്ട് ഞങ്ങളൊക്കെ സ്വലാത്തിൽ കോളിന്നേ പറഞ്ഞിരുന്നത്. ഇപ്പം ഞാൻ രണ്ടാം ക്ലാസ്സാണ്, എന്നും ഒന്നാം ക്ലാസ് കിടക്കണ്ടല്ലോ, സ്വലാത്തിൽ കോളി. പക്ഷെ നിങ്ങളെ മനസ്സിൽ ആരാകണം? മുഹമ്മദ് മുസ്തഫയാണ്. ഒരു ലക്ഷ്യം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ. നമുക്ക് നബിയോട് തീർത്താ തീരാത്ത ബാധ്യതയാണ്. എന്തുകൊണ്ട്? നമ്മൾ നമ്മളാക്കിയത് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ഇന്ന് രാവിലത്തെ പത്രം എടുത്ത് നോക്കിയാൽ നബിയെ കാണും. ഇന്ന് രാവിലത്തെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു ദിവസത്തെ പത്രവും കാണാറില്ല.